Hi friends, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് ഒരു ബേബി ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഇതാണ് ഞാൻ ഫ്രോക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയൽ. സീക്വൻസ് വർക്കിൽ ഡിസൈനായിട്ട് വരുന്ന ഈ ഒരു പോർഷനാണ് ഞാൻ യോക്ക് പാർട്ട് വെക്കുന്നത്. ഈ നെറ്റ് പീസ് നമുക്ക് താഴെ വെക്കാനുള്ളതാണ്. ഇത് നമുക്ക് താഴെ വെക്കാനുള്ള ലൈനിങ് ആണ്. ഈ ഒരു കോട്ടൺ ലൈനിങ് ആണ് ഞാൻ യോക്ക് പാർട്ടിന് വേണ്ടി വെക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാം. ആദ്യം നമ്മൾ യോക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ക്ലോത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്ക് വിട്ട് രണ്ടര ഇഞ്ചും അതുപോലെ ഷോൾഡർ രണ്ടേകാൽ ഇഞ്ചുമായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആം ഹോള് ഞാനിവിടെ മൂന്നേ മുക്കാൽ ഇഞ്ചാണ് എടുത്തത്. മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഞാനിവിടെ മൂന്നിഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നെക്ക് ഞാനൊന്ന് വരച്ചു കൊടുത്തു. ആം ഹോളും ഒന്ന് വരച്ചെടുത്തു. ഷോൾഡറും ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കണം. നമ്മളിവിടെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തിട്ടില്ല. നമുക്കിനി അത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് ബാക്ക് നെക്ക് എടുക്കുന്നത്. അതും ഒന്ന് വരച്ച ശേഷം നമുക്ക് നെക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനൊരു ടാപ്പ് ഉപയോഗിച്ച് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചിലൊരു പോയിൻ്റ് ഇട്ട ശേഷം അതിലൂടെയാണ് നെക്ക് ഷേപ്പ് ചെയ്യുന്നത്. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി ഇവിടെ വേസ്റ്റ് മാർക്ക് ചെയ്യണം. ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. യോക്കിൻ്റെ ലെങ്ത്ത് പത്ത് ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് വരച്ചു കൊടുക്കണം.
ഇത്രയുമാണ് നമ്മുടെ യോക്കിൻ്റെ മെഷർമെൻറ്റ്സ്. ഇനി ഈ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ ബാക്ക് നെക്കാണ് കട്ട് ചെയ്യുന്നത്. ഡിസൈനിൽ വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് പാടായിരുന്നു ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിൽ നിന്ന് ബാക്ക് പോർഷൻ മാറ്റി വെച്ച് ഫ്രണ്ടിലെ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആം ഹോളും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ യോക്കിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഞാനിവിടെ ബാക്ക് പാർട്ടിൽ ഓപ്പണിങ്ങിന് വേണ്ടി ഒരു കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ താഴെ വെക്കാനുള്ള നെറ്റ്. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് കട്ടിങ്സ് ഒന്നും ചെയ്യുന്നില്ല. ഇതിൻ്റെ ലെങ്ത്ത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്. അതുകൊണ്ട് ഇത് കട്ട് ചെയ്യുന്നില്ല. എനിക്ക് ആവശ്യമുള്ള അത്രയും ലെങ്ത്ത് ഇതിലുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് അമ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ ഫോൾഡ് ചെയ്താൽ നമുക്ക് ഒരു ഭാഗത്ത് ഇരുപത്തിയേഴ് ഇഞ്ച് കിട്ടും.
ഞാനിത് കട്ട് ചെയ്യുന്നില്ല, ഇതുപോലെ തന്നെ ഫ്രില്ലിട്ട് കൊടുക്കാനാണ്. ഇനി നമുക്ക് ലൈനിങ് നോക്കാം. ഇവിടെ ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് ലൈനിങ്. നമ്മുടെ നെറ്റിൻ്റെ അതേ ലെങ്ത് തന്നെ ഇതുണ്ട്. ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ യോക്കിൽ വെക്കാനുള്ള ലൈനിങ് മാർക്ക് ചെയ്യണം. യോക്ക് പോർഷൻ ഇതുപോലെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ചോക്ക് വെച്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതുപോലെ തന്നെ ലൈനിങ്ങിൽ വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. സ്ലീവ് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. ഞാൻ ക്ലോത്ത് തികയില്ല എന്ന് കരുതി സ്കിപ്പ് ചെയ്തതായിരുന്നു. പിന്നെ ഒരു ചെറിയ പീസ് എക്സ്ട്രാ വന്നതുകൊണ്ട് ഒരു ചെറിയൊരു ഫ്രില്ല് വെച്ചിട്ടുള്ള സ്ലീവ് വെക്കാമെന്ന് കരുതി. ആം ഹോളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്.
ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് കാണാം. ആദ്യം നമ്മൾ ഫ്രണ്ട് പാർട്ടാണ് ജോയിൻ ചെയ്യുന്നത്. അതിനുവേണ്ടി ലൈനിങ്ങും അതിൻ്റെ ഫ്രണ്ട് പോർഷനും നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഈ ഒരു നെക്കിൻ്റെ എക്സ്ട്രാ വന്ന ആ പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ആ സ്റ്റിച്ചിൻ്റെ പുറത്തൂടെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോഴേ നെക്ക് നല്ല ഷേപ്പിൽ നിൽക്കുള്ളൂ. എന്നിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കും ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിനു വേണ്ടി നമ്മളിവിടെ ഷോൾഡറിൻ്റെ നല്ല പോർഷൻ ഇവിടെ ചേർത്ത് പിടിച്ചിട്ട് ഈ ലൈനിങ് പീസ് ഇതുപോലെ നിവർത്തി വെച്ച് ലൈനിങ്ങിലൂടെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ആദ്യം നമ്മൾ ലൈനിങ് സെപ്പറേറ്റ് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശത്തിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. അതിൻ്റെ പുറകിൽ കൂടി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് മറിച്ചിടണം. ഇതാ ഇതുപോലെ ഉണ്ടാവും. രണ്ട് ഷോൾഡറും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ലൈനിങ്ങും ഫ്രണ്ട് പോർഷനും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. സീം എലമെൻറ്റ്സ് കാണാത്ത വിധത്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു സൈഡിലെ ലൈനിങ് ഇതുപോലെ ഉയർത്തിപ്പിടിച്ച് അതേ സൈഡിലുള്ള നല്ല ക്ലോത്തിലേക്ക് ഇത് ചേർത്ത് വെച്ചിട്ട് താഴെ നിന്നും മുഴുവനായി അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ചേർത്ത് വെച്ച് ഒരറ്റത്ത് നിന്നും കംപ്ലീറ്റ് ആം ഹോളും ഉൾപ്പെടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മൾ ഫ്രോക്ക് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അവർക്ക് ഇറിറ്റേറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല. ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ട ശേഷം നമ്മൾ മറ്റേ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് അതുപോലെ മറിച്ചിടാം.
ഇതാ ഇതുപോലെ ഉണ്ടാവും. ഇവിടെ സീം എലമെൻസ് ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ഞാനിവിടെ രണ്ട് സൈഡും അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് ജോയിൻ ചെയ്യാൻ പോവാണ്. ഒരു സൈഡ് മാത്രം ഞാൻ ആദ്യം ജോയിൻ ചെയ്തെടുക്കും. ഇനി നമ്മൾ താഴത്തെ പോർഷനാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നെറ്റ് പീസ് ഇവിടെ എടുത്തിട്ട് നമ്മുടെ യോക്ക് പോർഷനിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഫ്രില്ലിട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ലൈനിങ് പീസ് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ താഴത്തെ പോർഷൻ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ എഡ്ജൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഞാനിവിടെ ആദ്യം ലൈനിങ്ങിൻ്റെ പോർഷൻ എടുത്ത് അതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
നെറ്റും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ദാ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമ്മൾ ലൈനിങ് പീസ് ഒന്ന് നീക്കി വെച്ച് നെറ്റിൻ്റെ ഭാഗം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ നെറ്റ് അകത്തോട്ട് വെച്ച് ലൈനിങ്ങിലൂടെ പുറത്തോട്ട് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കും. ഞാനിവിടെ ഒരു സ്റ്റിച്ച് കൂടി പുറത്തൂടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നെറ്റ് അകത്തേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മൾ ലൈനിങ്ങിനെ ഒന്ന് പുറത്തോട്ട് വെച്ചിട്ട് അതിലൂടെയാണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഫ്രോക്ക് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ ഫ്രിൽ ചെയ്ത ചെറിയൊരു സ്ലീവും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ചെറിയ ഫ്ലവറും കൂടി ഫ്രോക്കിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ബാക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോയും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.